Hello guys, welcome back our channel olavum thalavum. ഇന്ന് നമ്മുടെ വടംവലിയുടെ court റെഡിയാക്കണൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ടീം, രണ്ട് ടീം, എ ടീമുണ്ട്, ബി ടീമുണ്ട്, രണ്ട് ടീമിക്കുള്ള ആൾക്കാരൊക്കെ ഉണ്ട് നമുക്ക്. എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ കോർട്ടൊക്കെ ഒന്ന് റെഡിയാക്കുകയാണ്. വേട്ടേക്കര ഭാഗത്താണ് court റെഡിയാക്കണത്. റോഡിൻ്റെ സൈഡിൽ court മുന്നേ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ റോഡ് പണിയൊക്കെ കഴിഞ്ഞപ്പോൾ അതൊക്കെ മൂടി. അപ്പോൾ അത് വീണ്ടും ഒന്ന് സെറ്റപ്പ് ചെയ്തെടുക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ പാച്ച് വർക്ക് പോലെയാണ് ചെയ്യണത്. എല്ലാം പൊളിക്കണമില്ല, എല്ലാം പൊളിച്ച് റെഡിയാക്കുമ്പോഴേക്ക് നമുക്ക് കൈ നല്ല കാശ് ഇറങ്ങും. അപ്പോൾ നമ്മൾ ഒന്ന് പാച്ച് വർക്ക് പോലെ ചെയ്ത് സെറ്റപ്പ് ആക്കാനാണ് നമ്മൾ ഇന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നല്ല പൊടിഞ്ഞ ഭാഗത്തൊക്കെ നല്ല പൊട്ടിച്ച് കളഞ്ഞ് നമ്മൾ വീണ്ടും പാച്ച് വർക്ക് ചെയ്യാണ്. അതിൻ്റെ ഓരോ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനൊന്ന് രാത്രി പോയി ഒന്ന് കട ഷോപ്പൊക്കെ ക്ലോസ് ചെയ്ത് അവിടെ എത്തിയപ്പോഴേക്കും 9:30. എന്നിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത്. ഇവർ വർക്കൊക്കെ കഴിഞ്ഞിട്ട് പോയപ്പോഴേക്ക് രാത്രി 1:30 കഴിയണു അത്രേ. അപ്പോൾ നമുക്ക് രാവിലെ എനിക്ക് വെട്ടൊക്കെ ഉണ്ടാവുകൊണ്ടൊന്നും ഒപ്പം നിൽക്കാൻ പറ്റിയില്ല.
അതൊന്നും കിട്ടിയില്ലടാ.
അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. എന്താ രമേശ് സിപ്പിൻ്റെ അവിടെ, രമേശ് സിപ്പി പോഡ്കാസ്റ്റ്, നമ്മുടെ കാളവേലയുടെ ഒരു ചാനലാണ് വടംവലി. അപ്പോൾ എല്ലാവരും ഓരോ വർക്ക് കഴിഞ്ഞിട്ടാണ് ഇതിന് വരുന്നത്. രാത്രി എല്ലാവരും ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. എല്ലാവരും എല്ലാ ഒരു ടീം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ ഹരീഷേട്ടൻ,
അങ്ങനെ പൊടിയാ പറഞ്ഞു. പോസിയല്ലേ?
പിന്നെ രാജേഷ് ഏട്ടൻ, ഇതാണ് രാജേഷ്. പിന്നെ നമ്മുടെ നിഷാദ്ക്കുണ്ട്. നിഷാദ്ക്കാണ് നമ്മുടെ ടീമിനെയൊക്കെ സെറ്റാക്കി കൊണ്ടുപോകുന്ന ആൾ, നമ്മുടെ ടീം മാസ്റ്റർ എന്ന് പറയാം.
അല്ല, മട്ടൻ കിട്ടും, മട്ടൻ കിട്ടും, വെറുതെ പിടിക്കാനല്ലേ.
അതിൻ്റെ ഏകദേശം ലെവൽ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ലെവലൊക്കെ നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്, കാരണം സ്ലോപ്പ് വരാൻ പാടില്ലല്ലോ.
ഇതൊക്കെ മാറ്റിയിട്ടൊക്കെ പോവുക.
ഇതൊക്കെ മനുഷ്യരുടെ കൊണ്ടുപോകാൻ പറ്റണതൊക്കെ.
കമ്പിപ്പാര വേണ്ടി വരും കേട്ടോ.
വേണം
അങ്ങോട്ട് വെറുതെ വടംവലിയില്ല, പതുക്കെ വലിക്ക്.
ഈ ലെവലാ, ഈ ലെവലാ വരിക, ആ ലെവലാ വരുള്ളൂ.
ആ ഈ ലെവലിൽ മട്ടിടണം, മട്ടിയിടണം. അല്ല, മട്ടില്ല, ഈ ലെവലിൽ കോൺക്രീറ്റ് ഇടണം.
വേണം, ഒക്കെ സൂരജ് പറയണ പോലെ ചെയ്യും.
മൊത്തത്തിലെല്ലാം മൊത്തത്തിലടിക്കണം.
രണ്ട് ചൂടി അടിക്കണം, ഈ പുറത്ത് ചൂടി അടിക്കണം. ഇവിടെ വെറ്റിലാണ്.
ഇതാണ്ടോ ഒരാഴ്ച നോക്കിട്ടോ.
ആ ചൂടിയിൽ തട്ടുന്ന ഭാഗം മാത്രം കുത്തിയിരുത്താ മതി.
നമുക്ക് ഇത് വർക്ക് അറിയണവരുണ്ട്, നമ്മുടെ കോൺക്രീറ്റ് വർക്കൊക്കെ അറിയണവരുണ്ട്. അവരൊക്കെയാണിത് മെയിനായിട്ട് ചെയ്യുന്നത്. നമ്മളൊക്കെ പൊളിക്കാനൊക്കെയാണ് കൂടിയുള്ളൂ. ഇതാണ് നമ്മുടെ ചെക്കൻ സൂരജ്, പൊളിയാണ്, മുത്താണ്. നമ്മുടെ ചെക്കൻ ഓടി വരുന്നു, വിഷ്ണു ഓടി വരുന്നുണ്ട്. എല്ലാവരും രാത്രി ടീം വർക്കായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. നമുക്കങ്ങനെ ഓർമ്മയിൽ സൂക്ഷിക്കാൻ പറ്റിയ ദിവസങ്ങളൊക്കെ ആയിരുന്നു, നല്ല രസമായിരുന്നു, സെറ്റാണ്.
പോഡ്കാസ്റ്റ്. ആകെ ചെക്കൻ പൊടി പടലാക്കിയല്ലോ.
നിഷാദത്തെയും നമ്മുടെ ഏട്ടന്മാരൊക്കെ മെറ്റൽ വന്നിട്ടുണ്ട്, മെറ്റലൊക്കെ ഇറക്കുകയാണ്. അപ്പോൾ എല്ലാ ടീം അംഗങ്ങളും എത്തിയിട്ടില്ല, എല്ലാവരും ഓരോ തിരക്കിലാണ്. അത് എല്ലാവരും വരും, ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്താം.
രാവിലെ വർക്കും കഴിഞ്ഞ് വന്ന് മൂപ്പര് ഒരേ പണിയാണ്. ഇത് നമ്മുടെ ഞങ്ങളുടെ കട്ട, ഞങ്ങളുടെ എ ടീമിന്റെ കട്ട ചെക്കൻ. കോട്ട് റെഡിയാക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഗായ്സ്.
ആദ്യം വെയിലാട്ടോ. ഞാൻ തപ്പ വന്നിട്ട് ഇന്ന് രാവിലെ നനച്ചു. ഇപ്പോൾ കുറച്ച് ചാക്കൊക്കെ കീറിയിട്ടിട്ട് അതുവരെ വെള്ളം അങ്ങനെ ഒഴിക്കാൻ കിട്ടിയിട്ടില്ല. വെള്ളമല്ല ഇവിടെ. ആ തോഴത്തൊരു കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ടുവരാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാണ്. സംഭവം സെറ്റായിട്ടുണ്ട്, കുഴപ്പമില്ല. വെള്ളം കൂടി നനച്ച് കഴിഞ്ഞാൽ ഓക്കെയാണ്. നമ്മുടെ കോട്ടിൻ്റെ പരിപാടിയൊക്കെ ഏകദേശം റെഡിയായി. അപ്പോൾ ഇനി അടുത്ത സീസണിലൊക്കെ ആയാലും നമുക്ക് അടിപൊളിയായിട്ട് ടീമൊക്കെ സെറ്റാക്കി ഇറക്കണം എന്നൊക്കെ ഉണ്ട്. അത് അതിന് വേണ്ടിയിട്ടുള്ള റെഡിയാക്കുകയാണ് ഇതൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. Okay, bye.